അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മ ഇന്നുള്ളത് vadanapulliയിലാണ് കേട്ടോ. vadanapulliയിൽ പൊക്കാഞ്ചേരിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ അടിപൊളിയായ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാനാട്ടോ ഞാൻ ഇന്ന് വന്നേക്കണേ. അപ്പോൾ നമ്മ പൊക്കാഞ്ചേരിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഒപ്പം ധ്രുവ് ഉണ്ട് കേട്ടോ. ധ്രുവേ, ധ്രുവ് എങ്ങോട്ട് നോക്കി? ഹായ് ധ്രുവേ, നമ്മ എങ്ങോട്ട് പോണേ? ധ്രുവ് കടലിൽ പോവാണല്ലേ?
ഇവിടെ എന്ന് വെച്ചാൽ ബ്യൂട്ടിഫുൾ സ്ഥലമാണ് കേട്ടോ. അത് നിറച്ച് തെങ്ങും തോപ്പുകളും പുഴയൊക്കെ, പുഴയുടെ ഓരൊക്കെ ചേർന്നിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ആലപ്പുഴയിലൊക്കെ എത്തിയൊരു ഫീലാണ് കേട്ടോ അവിടെ എത്തുമ്പോൾ. നിറച്ച് തെങ്ങും തോപ്പ്, അതിൻ്റെ ഇടയിൽ കൂടെയുള്ള റോഡും ഇതൊക്കെ കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് നമുക്ക് കാണുന്ന സ്ഥലത്തൊക്കെ. ഗൈസ്, അപ്പോൾ ഇത് കാണുന്നത് തെങ്ങും തോപ്പിൻ്റെ ഇടയിലെ മഞ്ഞൾ കൃഷിയാണ് കേട്ടോ. പിന്നെ ഞാനും അമ്മയും അമ്മാമ്മയൊക്കെ കൂടിയിട്ടാണ് കേട്ടോ പോണത്. അമ്മാമ്മയ്ക്ക് കുറേ നാളായിട്ട് കടൽ കാണണം എന്ന് പറഞ്ഞ ആഗ്രഹമൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കാനായിട്ടാണ് ഞാൻ അവരെ കൊണ്ട് പോണത്.
അപ്പോൾ ഇവിടെ ഫുള്ള് തെങ്ങും തോപ്പൊക്കെ ഉണ്ട്. ഇവിടെ നോക്കിയേ, നോക്കിയാൽ കാണാം. ഇവിടെ മറ്റേ കള്ള് ചെത്തണ സ്ഥലമൊക്കെ ഉണ്ടോ?
നേരെ ചെന്നൊരു പാലത്തേക്ക് കയറണം കേട്ടോ. അപ്പുറത്തിപ്പുറത്തും നല്ല വലിയ നീണ്ടു നിവർന്ന് കിടക്കുന്ന പുഴയാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആഴമൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചൂണ്ടാനൊക്കെ നിറച്ച് ആൾക്കാരൊക്കെ വന്നിരിക്കാറുണ്ട്. വൈകുന്നേരമൊക്കെയാണ് കൂടുതലായിട്ട് കാണാം. പിന്നെ ഈ പാലത്തിൽ കൂടെ കാറ് പോവില്ല, ബൈക്കൊക്കെ ഓടിച്ച് നമുക്ക് പോകാനായിട്ട് സാധിക്കും.
ഓ ഗൈസ്, പാവം മാമ നടന്ന് വയ്യാണ്ടായിരിക്കുകയാണ്.
ഇപ്പം സമയം എന്ന് വെച്ചാൽ
മൂന്ന് നാൽപ്പത്തഞ്ചായിട്ടോ. നല്ല ഇവിടെ ചെമ്മീൻ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ നിറച്ച് മീനും കാര്യങ്ങളും കിട്ടും കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ പുഴ മീൻ വേണമെങ്കിൽ പുഴ മീനായാലും ഇപ്പോൾ കടൽ മീനാണെങ്കിൽ ഇപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കടൽ കണ്ടില്ലേ? അപ്പോൾ കടലും കാര്യങ്ങളുണ്ട് കണ്ടോ. നല്ല തെങ്ങിൻ തോപ്പ്, നല്ല തണലും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇപ്പം അധികം ക്രൗഡഡ് അല്ല, ആരും ഇല്ല, അധികം ആൾക്കാരും ഇല്ലാത്തൊരു സ്ഥലമാണ്.
അപ്പോൾ നമ്മൾ നേരെ വരുമ്പോൾ അബിദാസ് പാരഡൈസ് എന്ന് പറഞ്ഞ ഒരു റിസോർട്ട് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടും. ആൾക്കാർ വരികയാണെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാനൊക്കെ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ദേ കടലിലെത്തിയിട്ടാണ്. അപ്പോൾ കടൽ ഇപ്പോൾ ശാന്തമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കല്ലുകളൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട് വന്ന് കിടക്കണത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയ്ക്കൊന്നും കടൽ കയറിയിട്ടുണ്ടായില്ല. ഇവിടെ ഒന്നും കൂടി കയറിയിട്ടാ. ഇപ്പോൾ ആദ്യം ആ കല്ലിൻ്റെ ഇപ്പുറത്തായിരുന്നു കേട്ടോ വെള്ളമൊക്കെ. ഇപ്പോൾ ഇത് കടന്ന് ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ഓരോ വർഷം തോറും ഇവിടെ കടൽ കയറി കയറി വരാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടുള്ള അമ്മാമ്മയുടെ ആഗ്രഹമാണ് കടലൊക്കെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ അപ്പോൾ അമ്മാമ്മേനെ കൊണ്ട് കടലൊക്കെ കാണിക്കാനായിട്ടൊന്ന് വന്നതാണ്.
ഏയ് വെള്ളം വരും മാമ.
അപ്പോൾ അമ്മാമ്മ ആദ്യമായിട്ട് വെള്ളത്തിൽ തൊട്ട് ഒന്ന് ഗൈസ്, നമ്മുടെ അമ്മാമ്മ ഏകദേശം ഒരു പതിനഞ്ച് വർഷമായിട്ടാണ് കടൽ കണ്ടിട്ട്.
മാമ ഇവിടെ.
അപ്പോൾ പതിനഞ്ച് വർഷത്തിന് ശേഷം അമ്മാമ്മ ആദ്യമായിട്ട് ഇന്നാണ് കടൽ കാണുന്നത് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ പൊക്കാഞ്ചേരിയിലെ കടപ്പുറത്തൂടെ നടക്കാം കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ ആരും ഇല്ല കേട്ടോ, നല്ല ശൂന്യമായിട്ടുള്ള കടലാട്ടോ ആണ്. ആരും തന്നെ ഇവിടെ ഉണ്ടാവില്ല. അത് പിന്നെ ഇവിടെ നല്ല രീതിയിൽ തിരടിക്കണ സ്ഥലമാണ്. കാരണം കല്ലുകളൊക്കെ കൂട്ടിയിട്ടുണ്ട് കണ്ടോ.
അപ്പം അമ്മാമ്മയും വല്യമ്മയും അമ്മയും ചേച്ചിയൊക്കെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ.
അതിലൊക്കെ പെട്ടാ നമ്മ നൈസായിട്ട് അതിൻ്റെ ഒപ്പം അങ്ങോട്ട് കൂട്ടാ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് കയറാനായിട്ട് പാടായിരിക്കും, കാരണം തിര ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ഡേഞ്ചറായ ഡേഞ്ചറായ സ്ഥലമാണിത്. ഇത് ഇങ്ങനെ നേരെ ഇങ്ങനെ കല്ലുകൾ വരുന്നുണ്ട്. പിന്നെ അവിടെ നേരെ ആ അറ്റത്ത് കാണുന്നത് ഇങ്ങനെ ഒരു ഒരു പാലം പോലെ കാണുന്നത് ഇതേപോലെ കല്ലുകൾ അടുക്കി വെച്ചിട്ടുള്ള ബംഗ്ലാവ് കടവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ബംഗ്ലാവ് കടവ് അത് ഇതിനേക്കാൾ മനോഹരമാണ്. അവിടെ മറ്റേ ഹാർബറും കാര്യങ്ങളുള്ള സ്ഥലമാണ് ബംഗ്ലാവ് കടവ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അങ്ങനെ ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ കുറച്ച് ബോട്ടുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് pokancheri beach തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു റിസോർട്ടും കാര്യങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരുമ്പോൾ ആൾക്കാർ ഈ പാറക്കെട്ടിൻ്റെ ഇടയിലൊക്കെ വന്ന് ഇരിക്കാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക പരമാവധി. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ട് നമുക്ക് തിരടിക്കുമ്പോൾ നമ്മുടെ തലയൊക്കെ കല്ലിൽ വന്ന് ഇടിക്കാനും പിന്നെ കല്ലിൻ്റെ ഇടയിൽ പെട്ടിട്ട് അപകടം സംഭവിക്കാനൊക്കെ നല്ല ചാൻസ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. പിന്നെ
ഫ്രണ്ടിലുള്ള റിസോർട്ട് റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഫ്രണ്ടിലായിട്ട് അതിൻ്റെ ഒരു ഏറുമാട സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തിര അടിച്ച് കയറുന്ന സ്ഥലമാണ് കേട്ടോ. ഇത്ര നേരം ശാന്തമായിട്ട് കിടന്നിരുന്ന കടലാണ്. അപ്പോൾ ഞാൻ നിന്നിരുന്നിട്ട് വരപ്പോൾ തിര അടിച്ച് കയറി വരാൻ കേട്ടോ. ഭയങ്കര ഇതിൽ തിര അടിച്ച് കയറി വരാൻ കേട്ടോ.
നമുക്കപ്പോൾ കടലിൽ നിന്നൊരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തിട്ട് മീനാന്നറിയില്ല, ഏ കാര്യങ്ങളൊന്നും അറിയില്ല, എന്താണെന്നറിയില്ല. അപ്പം നമ്മ മീനെ കടലിലേക്ക് തന്നെ ഇടാൻ പോവാട്ടാ.
അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ അധികം ആൾക്കാരും കാര്യങ്ങളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഒറ്റയ്ക്കൊന്നും ആരും ഇവിടേക്ക് വരരുത്. ഇവിടെ കൂടുതലായിട്ട് ഇവിടുത്തെ നാട്ടുപ്രദേശത്തെ ആൾക്കാരും പിന്നെ മീൻ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികളൊക്കെയാണ് കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കുക. അങ്ങനെ സഞ്ചാരികളായിട്ട് പിന്നെ റിസോർട്ടിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ സീസൺ ടൈമിലൊക്കെ കാണാനായിട്ട് സാധിക്കാം. പിന്നെ ഇവിടെ നന്നായിട്ട് കടൽ കരയ്ക്ക് കയറി വരുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ കണ്ട തെങ്ങിൻ്റെ ഇതൊക്കെ പോയി കിടക്കുന്നുണ്ട്. കുറേ തെങ്ങുകളുടെ തല പോയി കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ട് കടൽ കയറി കയറി വരുന്നത് കൊണ്ടാണ് കേട്ടോ അവർ കല്ലുകളും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് സെറ്റാക്കിയിരിക്കണത്.
കടപ്പുറത്തിനോട് വിട പറഞ്ഞ് നമ്മ പോവാട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമുക്കാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ആദ്യം തന്നെ വരുന്നതായിരിക്കും അല്ലേ മാമേ?
അതന്നെ അതന്നെ.
അത് മറ്റേ ഇഞ്ചി കൃഷിയൊക്കെ ഉണ്ട്. ഇത് ഇഞ്ചി, മഞ്ഞൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൃഷിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ, തെങ്ങിൻ്റെ ഇടയിൽ.